എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിലുണ്ടാവുന്നുള്ള പല അനുഭവങ്ങൾ നമ്മളുമായിട്ട് പലരും പങ്കുവയ്ക്കുന്നുണ്ട്. ചില അനുഭവങ്ങൾ നമ്മളെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് അറിയാം എന്ത് വികാരമാണ് വരുത്തുക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അനുഭവം ഒരമ്മ അയച്ചു തന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട്, എങ്കിലും എൻ്റെ കൃഷ്ണ ഡയറിയിലാണെന്ന് തോന്നുന്നു എഴുതിയത്. കണ്ണൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. എന്തായാലും ഗംഭീര അനുഭവമാണ്, നമുക്കത് കേട്ട് നോക്കാം. ഹരേ കൃഷ്ണ, ശ്രീ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം ശ്രീകാന്ത് സാർ. കഴിഞ്ഞ രാധാഷ്ടമിക്ക് എനിക്കുണ്ടായിട്ടുള്ള ഒരു അവിശ്വസനീയമായിട്ടുള്ള ഒരു അനുഭവം പങ്കുവയ്ക്കട്ടെ. രാധാഷ്ടമി വ്രതം എടുക്കണമെന്ന് ആഗ്രഹം തോന്നിട്ടോ. രാവിലെ തന്നെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു വീട്ടിൽ തിരിച്ചെത്തി. അന്ന് ഉച്ചവരെയായിരുന്നു ഉപവാസത്തോടെയുള്ള വ്രതം. സന്ധ്യയ്ക്ക് ഭഗവാനും രാധാദേവിക്കും പാൽപ്പായസം ഉണ്ടാക്കി സമർപ്പിച്ചാലോ? ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് വീട്ടിലുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാൻ പോകുന്നത്. ഒന്നും അറിയില്ലെങ്കിലും മനസ്സിൽ വിചാരിച്ചതല്ലേ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് പാൽപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങി. ചെറുതായൊന്ന് അടിയിൽ പിടിച്ചതുപോലെ എനിക്കും തോന്നിട്ടോ. മണമൊന്നും തോന്നിയില്ല. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് ഭഗവാനും രാധാദേവിക്കും പാൽപ്പായസം സമർപ്പിക്കുകയും ചെയ്തു. വല്ലാത്ത സന്തോഷം തോന്നി. കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ മക്കളെ വിളിച്ച് അവർക്ക് പ്രസാദം കഴിക്കാൻ കൊടുത്തു. എൻ്റെ മകൻ ഗ്ലാസ് എടുത്തത്, അയ്യേ ഇത് കരിഞ്ഞു പോയ അമ്മേ, നല്ല മണം വരുന്നുണ്ട്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എൻ്റെ മകളും തൊട്ടില്ല. എനിക്കാകെ സങ്കടമായി. ഞാൻ മനസ്സിലോർത്തു, എന്തൊരു മഹാപാപമാണ് ഞാൻ ചെയ്തത്. കരിഞ്ഞ പാൽപ്പായസമാണല്ലോ ഭഗവാന് സമർപ്പിച്ചത്. വിഷമത്തോടും നിരാശയോടും ഞാൻ പറഞ്ഞു, ഭഗവാൻ അത് കഴിച്ചു കാണുമോ? ഇത് കേട്ട എൻ്റെ മകൻ പറഞ്ഞു, അതെങ്ങനെയാ ഭഗവാൻ കഴിക്കുന്നത്? അമ്പലപ്പുഴയിലും ഗുരുവായൂരിലും ഒക്കെ ഇത്ര രുചിയുള്ള പാൽപ്പായസം കിട്ടുമ്പോൾ ഈ കരിഞ്ഞ പാൽപ്പായസം കഴിക്കാൻ ഭഗവാൻ വരുമോ? ഞാനാണ് ഭഗവാന്റെ സ്ഥാനത്തെങ്കിലും വരില്ല. അവൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഇത് കേട്ടതോടെ എനിക്ക് സങ്കടം കൂടി. എൻ്റെ മുഖം കണ്ടപ്പോൾ അവൻ ആശ്വസിപ്പിക്കാനെന്ന പോലെ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, അമ്മയുടെ പാൽപ്പായസം ഭഗവാൻ എന്തായാലും കഴിച്ചു കാണും. എന്നിട്ട് കുസൃതി ചിരിയോടെ പറഞ്ഞു, ഞാനാണെങ്കിലുള്ള കാര്യമല്ലേ പറഞ്ഞത് എന്ന്. രണ്ടുപേരും തൊടാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, ആരും കഴിക്കണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം. അത് മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു തീർത്തു. കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ല ചുവയുണ്ട്. മണത്തപ്പോൾ നല്ല മണവും തോന്നിട്ടോ. എനിക്ക് സങ്കടം കൂടി. എൻ്റെ 8 വയസ്സുള്ള മകൾ വന്ന് എന്നോട് പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട കേട്ടോ, കണ്ണൻ കഴിച്ചു കാണുമെന്ന്. പക്ഷേ ആളൊന്ന് നാവിൽ പോലും വെച്ച് രുചിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. പിറ്റേന്ന് 2 ദിവസത്തെ അവധി ഉണ്ടായതുകൊണ്ട് നാട്ടിലോട്ട് പോവുകയാണ്. കാറിലാണ് ഞാനും മക്കളും മാത്രമാണ് യാത്ര. വൈകിട്ട് ഒരു 6 മണിയായി കാണും. എൻ്റെ മനസ്സിൽ തലേ ദിവസത്തെ സംഭവം അങ്ങനെ നോവായി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്നാലും മോനെ, നീ ഇന്നലെ ഇങ്ങനെ എന്നോട് പറഞ്ഞില്ലേ, എനിക്ക് സങ്കടായി. അവൻ ചിരിച്ചുകൊണ്ട് അതേ ഡയലോഗ് തന്നെ അടിച്ചു. ഞാനൊരു if close പറഞ്ഞതല്ലേ ഉള്ളൂ. If close എന്ന് വെച്ചാൽ സാധ്യത എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ചിന്ത അത് തന്നെയായിരുന്നു. നാമം മനസ്സിൽ ചൊല്ലി അങ്ങനെ കുറച്ചു ദൂരം ഓടി. വേറെ കാര്യങ്ങളൊക്കെയായി പിന്നെ സംസാരം. പെട്ടെന്ന് എൻ്റെ മൂക്കിലേക്ക് ഒരു കരിഞ്ഞ മണം തുളച്ചു കയറി. ആദ്യം കരുതി പുറത്തുനിന്നുള്ളതാവുമെന്ന്. വീണ്ടും വീണ്ടും വരുന്നു. ഞാൻ വണ്ടി മെല്ലെ സ്ലോ ചെയ്ത് മക്കളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തേലും കരിഞ്ഞ മണം വരുന്നുണ്ടോ എന്ന്. അവർ പറഞ്ഞു അവർക്കൊന്നും തോന്നുന്നില്ല എന്ന്. വീണ്ടും വീണ്ടും എനിക്ക് മാത്രം ആ മണം വന്നുകൊണ്ടിരുന്നു. ഫുൾ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്, AC ഓണാണ്. ഞാൻ പെട്ടെന്ന് വണ്ടി സൈഡിൽ ഒതുക്കി. അകത്ത് വല്ലതും കരിഞ്ഞു എന്ന് തന്നെ നോക്കി. വീണ്ടും മക്കൾ രണ്ടുപേരോടും ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് വരുന്നില്ലേ ഈ മണം? അവർ പറഞ്ഞു, ഈ അമ്മയ്ക്കെന്താ, ഞങ്ങൾക്കൊരു മണവും തോന്നുന്നില്ല.
പെട്ടെന്ന് എനിക്കൊരു പെരുപ്പ് കയറിട്ടോ. ഞാൻ തിരിച്ചറിയായിരുന്നു, അതേ തലേ ദിവസം പാൽപ്പായസം കരിഞ്ഞ അതേ മണം വീണ്ടും വീണ്ടും വരുന്നുട്ടോ. ഭഗവാൻ തലേ ദിവസം സമർപ്പിച്ച അതേ സമയമാണ്. എനിക്ക് മനസ്സിലായി, ആ സൂചന എനിക്ക് എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ തന്നതാണ്. കേട്ടാൽ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല, ഞാൻ മാത്രം അനുഭവിച്ച കാര്യമല്ലേ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. നിങ്ങൾ മാത്രമല്ല അനുഭവിച്ചത്, ഇപ്പം നമ്മളൊക്കെ അനുഭവിച്ചു കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പിടികിട്ടാത്ത അത്രയും ആ അകലത്തുള്ള എന്താണ് ഭഗവാൻ നമ്മളിലേക്ക് എത്തിക്കുന്ന അനുഭവങ്ങളാണ്. നമുക്ക് കൃഷ്ണഭക്തരായിട്ടുള്ള എല്ലാവർക്കും, ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും ഈ അനുഭവം മനസ്സിലാവും, ഇതിൻ്റെ തീവ്രത, അമ്മ എത്രയാണ് സ്നേഹത്തോടെ ഭഗവാൻ കൊടുത്തത് എന്ന്. അപ്പം ഭഗവാൻ അത് ഏറ്റെടുത്തു എന്ന് അതേ സമയം പിറ്റേ ദിവസം അമ്മയ്ക്ക് ആ മണം ദുർഗന്ധമല്ല കേട്ടോ, സുഗന്ധമാണ് പാൽപ്പായസത്തിന്. എങ്ങനെയായാലും ഭഗവാന് കൊടുക്കുന്നതല്ലേ. എന്താ കഥ, എന്ത് സുഖമുള്ള അനുഭവമാണല്ലേ. ഇതൊക്കെ കേൾക്കാനും പറയാനും ഒക്കെ ഒരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. എന്താ പറയേണ്ടത് ഒന്നും അറിയില്ല. ഹരേ കൃഷ്ണ. എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്ന കാര്യം അറിയാലോ, ജോയിൻ ബട്ടണിലൂടെ വരിക, കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. നമുക്കെങ്ങനെ ഉച്ചപൂജാലങ്കാരമൊക്കെ പറയും, 11 മണി വരെ പറയും. പിന്നെ സമ്മാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. ഹരേ കൃഷ്ണ.